അവതാരരൂപിണി അമ്മേ നീ തന്നെ അനുദിനമടിയനോരാലംബം. അവതാരരൂപിണി അമ്മേ നീ തന്നെ അനുദിനമടിയനോരാലംബം. കഥനത്തിൻ പൂവിറുത്ത് പൂപാലികയാ, കഥനത്തിൻ പൂവിറുത്ത് പൂപാലിക.
ഹായ് ഹലോ നമസ്കാരം,
Chimban ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞാൻ Chimban എത്തിയിട്ടുള്ളത് നമ്മുടെ വയനാട്ടിലെ ഏറ്റവും വലിയ ഉത്സവമായ വള്ളിയൂർക്കാവ് ക്ഷേത്ര സന്നിധിയിലാണ്. കാരണം വയനാടിൻ്റെ ഉത്സവമാണ്, ജാതി ഭേദ മതമന്യേ എല്ലാവരും ഒത്തുകൂടുന്ന വയനാടിൻ്റെ ഏറ്റവും വലിയ ഉത്സവം കാണാൻ കാണുമല്ലേ അല്ലേ ചിമ്പ?
ആ
അപ്പോൾ ഉത്സവങ്ങളും ഉത്സവത്തിൻ്റെ വിശേഷങ്ങളും ഐതിഹ്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോ ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
അവതാരരൂപിണി അമ്മേ നീ തന്നെ അനുദിനമടിയനോരാലംബം. അവതാരരൂപിണി അമ്മേ നീ തന്നെ അനുദിനമടിയനോരാലംബം. കഥനത്തിൻ പൂവിറുത്ത്
അപ്പം നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വയനാടിൻ്റെ ഏറ്റവും വലിയ ഉത്സവമായ വള്ളിയൂർക്കാവ് ക്ഷേത്രം ട്രസ്റ്റിയാണ് ഗോപേട്ട. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ, ഐതിഹ്യങ്ങൾ?
മലബാറിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കാവാണിത്.
അതെ.
വള്ളിയൂർക്കാവ് എന്നാണ് പറയുന്നത്. വള്ളിയൂർക്കാവിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് വാളുമായി ബന്ധപ്പെട്ടതാണ്. കൊടുങ്ങല്ലൂരിലുള്ള രണ്ട് ഭക്തന്മാർ തിരുനെല്ലി ദർശനം നടത്തിയിട്ടാണ് നമ്മുടെ കബനിയിലെ പുഴത്തീരത്ത്
ആ ആ
വിശ്രമിച്ചത്. അവരുറങ്ങിപ്പോയി. ഉറങ്ങി കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റപ്പോൾ വാള് കാണാനില്ല.
ആ
വാളില്ലാതെ കൊടുങ്ങല്ലൂരിട്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല.
അത് വാളന്വേഷിച്ചപ്പോഴാണ് ആദിവാസികൾ ഈ വാള് തൂങ്ങിക്കിടക്കുന്ന സ്ഥലം കഞ്ഞ് മരത്തിന് മുകളിൽ വാള് തൂങ്ങിക്കിടക്കുന്നത്
ആ ആ നമ്മുടെ ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ വാള് കണ്ടെത്തുന്നത്.
ആ കണ്ടെത്തുന്നത്.
ആ
അപ്പോൾ അവർ നോക്കുമ്പോൾ ഈ ഇവർക്ക് വാളില്ലാത്തതുകൊണ്ട് ഇവർ പ്രാർത്ഥന നടത്തി, വാൾ ഊരിത്തരണേ, വാൾ ഊരിത്തരണേ എന്ന് പറഞ്ഞു.
ആ ആ ആ
അതാണ് വള്ളിയൂരമ്മ എന്നുള്ള പേര് അങ്ങനെയാണ് ഉത്ഭവിച്ചത്.
ഓ, വാൾ ഊരിത്തരണേന്ന് ആ വാക്കിൽ നിന്നാണ് വള്ളിയൂരമ്മ എന്നുള്ള വാക്ക്.
ആ ആ വള്ളിയൂരമ്മ എന്ന്.
ആ ഓക്കെ.
അപ്പോൾ അവിടെ ഇവിടെ ഒരു എന്തോ ഒരു ദിവ്യശക്തിയുണ്ട്. കാരണം വാള് തൂങ്ങിക്കിടക്കുമല്ലേ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ പ്രശ്നവശാൽ ഇവിടെ സ്വയംഭൂവായിട്ടാണ് പ്രത്യക്ഷ വാള് കുത്തി സ്ഥലം.
ആ
അതാണ് ഇപ്പോൾ ഭദ്രകാളി.
ആ അതായത് നമ്മൾ ഈ ശ്രീകോവിൽ ഇരിക്കുന്ന സ്ഥലത്താണ് വാള് കണ്ടെത്തുന്നത്.
ആ അതത് ഐതിഹ്യം.
ഓ, അങ്ങനെയാണ് ഐതിഹ്യം.
അങ്ങനെ ഇരിക്കുമ്പോൾ ദേശവാഴികൾ വേമൂത്ത് നമ്പ്യാർ അവരുതായിരുന്ന പ്രദേശം മുഴുവൻ, പിന്നെ എടച്ചന രണ്ട് താവഴികളാണ് അവരിത് കാര്യം നടത്താൻ വേണ്ടി ഏൽപ്പിച്ചു.
ആ ആ ആ ആ ഓ ഓ
അപ്പോൾ ആദിവാസി ഗോത്ര വിഭാഗങ്ങൾക്ക് പ്രാധാന്യം കിട്ടി.
ആ
അപ്പോൾ എവിടെയും ഇല്ലാത്ത കാവൽ എവിടെയും മറ്റെവിടെയും ഈ കൊടിയുയർത്തുന്നത് പിന്നെ മറ്റുള്ളവരാണ്. പക്ഷേ ഇവിടെ നേരെ മറിച്ചാണ്, ഗോത്ര മൂപ്പനാണ് ഇവിടെ എപ്പോഴും കൊടിയുയർത്തുന്നത്.
ആ ആ ആ ആ അതായത് ഉത്സവത്തിൻ്റെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നമ്പൂതിരി വിഭാഗവും, പക്ഷേ കൊടി ഉയർത്തുന്നത് ഗോത്ര വിഭാഗവുമാണ്.
അത് നമ്പൂതിരി വിഭാഗവും ഗോത്ര വിഭാഗവും.
ആ ആ
അപ്പോൾ അവരെന്ന് വെച്ചാൽ മുളയിൽ പോയി വ്രതാനുഷ്ഠാനത്തോടെ മുള വെട്ടിക്കൊണ്ട് വന്നിട്ടാണ് ഇവിടെ ഉയർത്തത്.
ആ ആ ആ
അവർ മാത്രമല്ല, പണിയ വിഭാഗത്തിൻ്റെ മൂപ്പരാണ് ഉയർത്താറ്.
ആ ആ ആ
അപ്പോൾ കുറിച്യ വിഭാഗക്കാരും എല്ലാവരും കൂടി കോപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇത് സാധാരണഗതിയിൽ കൊടി ഉയർത്താറ്.
ആ ആ ആ ശരിക്കും ഒരു ഗോത്രോത്സവം തന്നെയാണ്.
ഗോത്രം, കാരണം അവരുടെ ഒരു കുലദേവതയാണ്.
ആ ആ ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ശബരിമലയ്ക്ക് വ്രതാനുഷ്ഠാനത്തോടെ പോകും പോലെ ഗോത്ര വിഭാഗക്കാർ പിന്നെ അവരെ എന്തെങ്കിലും പ്രായത്തൊക്കെ വള്ളൂരമ്മയിൽ അർപ്പിക്കുക എന്നുള്ളതാണ്.
ആ ആ ആ ഓ ഓ
ഈ പതിനാല് ദിവസത്തിന് ഒരു ദിവസമെങ്കിലും ഗോത്ര വിഭാഗത്തിലെ ആൾക്കാർ ഇവിടെ വന്ന് ദർശനം നടത്തി പോവാറുണ്ട്.
ആ ആ
ഈ പുഴ, പുഴയ്ക്കും പ്രത്യേകതയുണ്ട്.
ഉം.
ഇത് മലബാർ മാനുവലിൽ പറയുന്നുണ്ട്. ഈ പുഴ ഫിഷ് പഗോഡ എന്ന് പറയുന്നത്.
ആ ആ
അപ്പോൾ പുഴയെ ആരാധിക്കുകയും പുഴയിൽ കാലും കൈയും മുഴുവൻ കഴുകിയിട്ടാണ് ഇവിടെ വന്ന് തൊഴാറ്.
ഉം.
അതാണ് ഇതിൻ്റെ അതായത്. അപ്പോൾ ജലദുർഗ, വനദുർഗ, ഭദ്രകാളി ഈ മൂന്ന് പേരിലാണ് അറിയപ്പെടുന്നത്.
ഓ ഓ ആ ആ
പിന്നെ ആചാരാനുഷ്ഠാനങ്ങൾ പണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള അതേ ആചാരാനുഷ്ഠാനങ്ങൾ തന്നെയാണ് ഇപ്പോഴും,
അതായത് ആചാരങ്ങൾക്കൊന്നും മാറ്റമില്ല.
മാറ്റമില്ല.
പണ്ട് കാലത്ത് എങ്ങനെയാണോ ആചാരങ്ങൾ നിലനിൽക്കുന്നത് അത് തന്നെയാണ് ഇപ്പോഴും.
അതേപോലെ അതെ ഏറ്റ ഏറ്റക്കുറച്ചിലുണ്ടാവുന്ന മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോഴും അതെ അതെ അതെ.
ആ അല്ല, അതെ അതേപോലെ തന്നെയാണ്.
പക്ഷെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്.
അതെ അതെ. അപ്പോൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ടൊരു സ്ഥലമാണ് ഇത്.
ആ
ഇവിടെ ഇതിൽ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പിന്നെ ഹിന്ദുക്കളിലെ ചില വിഭാഗത്തിനൊന്നും കയറാൻ പാടില്ലായിരുന്നു.
അതെ അതെ. ആ ആ
ഇവിടെ അതല്ല, ഇവിടെ എല്ലാ വിഭാഗത്തിലെ ആൾക്കാർക്കും കയറാം.
കയറാം. ആ ആ ആ അതായത് ജാതി ഭേദം ആ വർണ്ണം ഒന്നും ഇവിടെ ഒരു പ്രശ്നമല്ല.
അങ്ങനെ പ്രശ്നം ജാതി മത വ്യത്യാ വ്യത്യാസം പ്രശ്നമല്ലല്ല.
നമ്മൾ വിശ്വാസത്തോടെ ആര് വരുന്നുണ്ടോ അവർക്ക് നമ്മുടെ ഭഗവാനെ കണ്ടു തൊഴാം.
ആ അവർ അവരെ പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ദിവസവും ഞങ്ങൾ ഭക്ഷണം കൊടുക്കാറുണ്ട്.
ആ അതായത് ഉത്സവത്തിൻ്റെ സമയങ്ങളിൽ
ദിവസവും ഉത്സവ അല്ല ഉത്സവത്തിന് എപ്പോൾ വന്നാലും കൊടുക്കും.
എപ്പോൾ വന്നാലും
ഏത് ദിവസവും ഭക്ഷണം ഇവിടെ ഉണ്ട്.
ആ ആ ആ ആ
ഉച്ചയ്ക്കെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് പേർക്കായിരിക്കും. അങ്ങനെ ഒരു ഇവിടെ ഉണ്ട് എന്നതാണ്.
ആ ആ ആ ആ അപ്പം അന്നദാനം തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം തന്നെ.
അല്ല അതാ അതാ അതെ ഇവിടുത്തെ നെയ്പ്പായസമാണ് ഇവിടുത്തെ ഒരു പിന്നെ ഇത് അമ്പലപ്പുഴ പാൽപ്പായസം പോലെ ഇവിടുത്തെ ഒരു നിവേദ്യം എന്ന് പറയുന്നത് നെയ്പ്പായസമാണ്.
അന്നദാനം മഹാദാനം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ആ ആ ആ ആ ആ അതാണ് ഏറ്റവും കൂടുതൽ. ഏകദേശം എത്ര ദിവസത്തെ ആഘോഷങ്ങളാണ് ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്നത്?
ഇത് സാധാരണ അത് കുംഭം മുപ്പതിനാണ് പള്ളിയറ ക്ഷേത്രത്തിൽ നിന്ന് വാള് കൊണ്ടുവരിക. വാള് ഒറ്റച്ചണ്ടിയായിട്ട് വാള് കൊണ്ടുവന്നതിന് ശേഷം ഒന്നാം തീയതിയാണ് തുടക്കം. മീന ഒന്നാം തീയതി തൊട്ട് തുടങ്ങുകയാണ് പൊടിയിട്ട് തുടങ്ങുന്നത്.
ആ മീന ഒന്നിനാണ് കൊടിയേറ്റം നടക്കുന്നത്. ആ ആ അതിനുശേഷം ആഘോഷങ്ങൾ തന്നെയാണ് നടക്കുന്നത്.
അതെ അതെ അതെ
എന്തായാലും ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. കാരണം ഇത്ര ഒരു അറിവ് നമ്മളോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ അപ്പം എല്ലാവിധ ഉത്സവാശംസകളും നേരുന്നു.
അതെ. അപ്പോൾ ഉത്സവത്തിന് എല്ലാവരും പങ്കാളിയാവും. അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇരുപത്തെട്ട് നേരത്തെ ഭക്ഷണമാണ് ഇവിടെ കൊടുക്കുന്നത്.
ആ ആ ആ
റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഗോത്ര വിഭാഗക്കാരുടെ പല വിവിധക്കാരുടെയും അന്നദാനം ഈ ഇരുപത്തെട്ട് നേരങ്ങളായി കൊടുക്കും.
നേരങ്ങളായിട്ട് ആ ആ അന്നദാനം നടക്കുന്നുണ്ട്.
ഇരുപത്തെട്ട് ഉച്ചയ്ക്കും രാത്രിയും എന്നാണ്.
അപ്പോൾ ശരിക്കും വയനാടിൻ്റെ ഒരു ഉത്സവം തന്നെയാണ് നടക്കുന്നത്. നമുക്ക് ജാതി ഭേദ മതമന്യേ എല്ലാവരും വയനാട്ടിലെല്ലാവരും ഒത്തുകൂടുന്ന വലിയ ഏറ്റവും വലിയൊരു ഉത്സവം തന്നെയാണ് വള്ളിയൂർക്കാവിലെ ഉത്സവം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഇനിയും നമുക്ക് കാണാം, ഇനിയും കേൾക്കാം.
തന്നെ അനുദിനമടിയനോരാലംബം.
ജനോരാലംബം. കഥനത്തിൻ പൂവിറുത്ത് പൂപാലികയാ, കഥനത്തിൻ പൂവിറുത്ത് പൂപാലികയായി പുൽപ്പള്ളിയമ്മയ്ക്ക് പുഷ്പാഞ്ജലി, എൻ്റെ പാപവിമോചന ബാഷ്പാഞ്ജലി.
നമ്മുടെ വള്ളിയൂർക്കാവ് ഉത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹസ്തരേഖാശാസ്ത്രം. അപ്പോൾ ഇവിടെ ഒരുപാട് പേരുണ്ട് ഹസ്തരേഖ. അപ്പോൾ ഇതൊരു ചേച്ചിയുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നാട്ടുകാരിയാണ്. ചേച്ചി നമസ്കാരം.
ആ നമസ്കാരം.
എത്ര നാളുകളായി ഇവിടെ വള്ളിയൂർക്കാവിൽ വരാറുള്ളത്?
ഒരു അഞ്ചെട്ട് വർഷമായി വരുന്നത്.
എല്ലാ വർഷവും വരും?
എല്ലാ വർഷവും വരും.
എല്ലാ വർഷവും വരും അല്ലേ?
ആ വരും. ആ ഓ നല്ല വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണ്.
എങ്ങനെയുണ്ട് അനുഭവങ്ങൾ? ആ,
ഇവിടെ വന്നാൽ വെറുതെ ആക്കൂല. ഓ
നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും മനസ്സൊരുക്കി എന്ത് പ്രാർത്ഥിച്ചാലും നടക്കും, നടക്കും അല്ലേ?
ഓ നടക്കും. ഓ വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണ്.
ചേച്ചീൻ്റെ പേര്?
എൻ്റെ പേര് ഉഷാന്ന്.
ഉഷ.
ആ ഓ ആ.
അപ്പോൾ ചേച്ചി കണ്ടതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം കേട്ടോ. കാരണം നമ്മൾ പരിചയപ്പെടുന്നവർക്കും നമ്മൾ കാണുന്നവർക്കൊക്കെ അനുഭവങ്ങൾ മാത്രമാണ് ഈ വള്ളിയൂർക്കാവ് അമ്മേനെ പറ്റി പറയാനുള്ളത്. ഇനിയും ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട്. ആ വിശേഷങ്ങളേക്കൊക്കെ നമുക്ക് പോവാം കേട്ടോ.
നെഞ്ചകം ശ്രീ കോവിലാക്കി ഞാനമ്മേ, നെഞ്ചകം ശ്രീ കോവിലാക്കി ഞാനമ്മേ, പടിപൂജ ചെയ്യുന്നു നിത്യം, പടിപൂജ ചെയ്യുന്നു നിത്യം. അവതാരരൂപിണി അമ്മേ നീ തന്നെ അനുദിനമ.
വയനാടിൻ്റെ ഏറ്റവും വലിയ ഉത്സവമായ വള്ളിയൂർക്കാവ് ആഘോഷത്തിൻ്റെ ആഘോഷ കമ്മിറ്റി പ്രസിഡന്റാണ് നമ്മളോടൊപ്പം ഉള്ളത്, നിശാന്ത് ഏട്ടൻ. നിശാന്ത് ഏട്ടൻ നമസ്കാരം.
ആ നമസ്കാരം.
ആഘോഷം എന്ന് പറയുമ്പോൾ നമ്മുടെ വയനാടിൻ്റെ ഉത്സവം തന്നെയാണ് വള്ളിയൂർക്കാവ് ഉത്സവം.
തീർച്ചയായും ദേശീയ
ശരിക്കും എന്തൊക്കെ ആഘോഷ പരിപാടികളാണ്, അല്ലെങ്കിൽ എത്ര ദിവസത്തെ ആഘോഷങ്ങളാണ് നടക്കുന്നത്?
പതിനാല് ദിവസത്തെ ആഘോഷങ്ങളാണ് നടക്കാറ്. വയനാടിൻ്റെ ദേശീയ മഹോത്സവം എന്ന ഖ്യാതിയോടുകൂടി ഇന്നും നിലനിൽക്കുന്ന, ഓരോ വർഷങ്ങളിലും പ്രൗഢിയേറി വരുന്ന, പ്രതാപമുറ്റി നിൽക്കുന്ന ഒരു ദേശസംഗമ ഭൂമിയായി, ഭാഷാസംഗമ ഭൂമിയായി, സർവ്വമതസ്ഥരുടെയും സംഗമ ഭൂമിയായി ഈ നാടിൻ്റെ നേരവകാശികളായ ആദിവാസി, അടിയ, ദളിത്, പിന്നോക്ക വിഭാഗങ്ങളുടെ ഒരു ഒത്തുചേരലിൻ്റെ വേദിയായി വയനാടിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ ഇന്നും ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ പരിലസിക്കുന്ന ഒരു മഹോത്സവമാണ് വള്ളിയൂരമ്മയുടെ തിരുസന്നിധിയിൽ നടക്കുന്ന വള്ളിയൂർക്കാവ് ആറാട്ട് മഹോത്സവം.
നിശാന്ത് ഏട്ടൻ, എന്തൊക്കെ വഴിപാടുകളാണ് ഇവിടെ കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത്?
വഴിപാടുകൾ ക്ഷേത്രം മറ്റ് ഇതര ക്ഷേത്രങ്ങളിൽ നടക്കുന്ന സാധാരണ വഴിപാടുകൾ തന്നെയാണ് ഇവിടെ കൂടുതലായി നടത്തപ്പെടാറ്. അതിലെല്ലാം അപ്പുറത്തേക്ക് ഏറ്റവും ശ്രേഷ്ഠവും മഹത്തരവുമായി കാണുന്നത് ഭക്തജനങ്ങൾ ജാതി മത ചിന്തകൾക്കതീതമായി വള്ളിയൂരമ്മയുടെ പ്രസാദമൂട്ടിൽ പങ്കെടുക്കാൻ, അന്നദാനത്തിൽ പങ്കെടുത്തുകൊണ്ട് സായുജ്യമടങ്ങിയ ആത്മ ആത്മീയമായ ഒരു ചൈതന്യം ആവാഹിക്കുക എന്നതാണ് വള്ളിയൂരമ്മയുടെ തിരുസന്നിധിയിൽ കാണുന്ന ഏറ്റവും വൈവിധ്യമാർന്ന, ഏറ്റവും ആകൃഷ്ടമായ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ വിഭാഗങ്ങളിലും പെട്ട ആളുകളുടെ ഒരു സംഗമ കേന്ദ്രമായി ഈ അന്നദാനപ്പുര മാറുന്നതോടുകൂടി തന്നെയാണ് ദേശീയ മഹോത്സവം എന്ന ആ പ്രഖ്യാപിതമായ ആ നയത്തിന്, ആ സമീപനത്തിന് അടിവരയിടുന്നത്.
തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അന്നദാനം എന്ന് പറയുന്നത്.
തീർച്ചയായും മേലേക്കാവിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം അന്നദാനം നടക്കുന്നു. ഇവിടെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഇരുപത്തിയേഴ് നേരങ്ങളിലായി അന്നദാനം സമർപ്പിക്കപ്പെടുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. ഏകദേശം എത്രത്തോളം ഭക്തജനങ്ങൾ പങ്കെടുക്കുമെന്നാണ് വിചാരിക്കുന്നത്?
ഇവിടെ ലക്ഷക്കണക്കിനായ ആളുകൾ, അത് നമുക്ക് എണ്ണി നിജപ്പെടുത്താനോ മെഷർ ചെയ്യാനോ സാധിക്കാത്ത രീതിയിലുള്ള കർണാടക, തമിഴ്നാട്, കണ്ണൂർ, കോഴിക്കോട് ഉൾപ്പെടെയുള്ള, മലപ്പുറം ഉൾപ്പെടെ തൊട്ടടുത്ത ജില്ലകൾ, സർവോപരി കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ആളുകളുടെ വലിയ തോതിലുള്ള സംഗമമായി ഈ വള്ളിയൂർക്കാവ് ആറാട്ട് മഹോത്സവം മാറും.
സാധിക്കില്ല.
അടിയറ വരവോടുകൂടി ഇളനീർക്കാവ് എഴുന്നള്ളത്തോടുകൂടി ഈ കാവിൻ്റെ സമാപനം കുറിക്കപ്പെടുമ്പോൾ ഈ പ്രദേശമാകെ ഹെക്ടർ കണക്കിന് സ്ഥലം ജനനിബിഡമായിരിക്കും. ഒരു ജനസാഗരമായി അലയടിക്കുന്ന മനോഹര കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. ഈ തിരക്കുകളൊക്കെ നിയന്ത്രിക്കാൻ എന്തൊക്കെ മാർഗങ്ങളാണ് ഇപ്പം നിലവിൽ ചെയ്തിരിക്കുന്നത്?
ഉത്സവാഘോഷ കമ്മിറ്റി വലിയ തോതിലുള്ള മുന്നൊരുക്കം നടത്തി നൂറുകണക്കിനായ വളണ്ടിയർമാരെ നിയോഗിച്ച് ഉത്സവാഘോഷ കമ്മിറ്റിയുടെ എഴുപത്തേഴോളം ഭാരവാഹികളുടെ അതിശക്തമായ ഏകോപനം, അതിലെല്ലാം ഉപരിയായി കേരള പോലീസിൻ്റെ കൃത്യമായ ഒരു ഏകോപനം, Kerala police, excise department, force, ആരോഗ്യവകുപ്പ്, അതിലെല്ലാം ഉപരിയായി ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന വളരെ കാര്യക്ഷമമായ സേവനം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന മാനന്തവാടി നഗരസഭയുൾപ്പെടെയുള്ള ത്രിതല പഞ്ചായത്ത് സാരഥികൾ, എം എൽ എമാർ, ജനപ്രതിനിധികൾ, എം പി ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും വലിയ തോതിലുള്ള ഒരു ഏകോപനമുണ്ടാക്കുന്ന ഒരു ഉത്സവമായി ഇതിനെ കാണുകയാണ്. അതോടൊപ്പം തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ അന്നദാനം കൊടുക്കുന്ന ദേശീയ മഹോത്സവം കൂടിയാണ് വള്ളിയൂർക്കാവ് ആറാട്ട് മഹോത്സവം.
ഓക്കെ, അപ്പം നിഷാദേട്ട ഒരുപാട് സന്തോഷം. കാരണം വർണ്ണ ജാതി വിവേചനം അതിൽ എല്ലാവരും ഒത്തുകൂടുന്ന വയനാട്ടിലെ ഏറ്റവും വലിയ മഹോത്സവത്തിൻ്റെ തിരുമുറ്റത്താണ് നമ്മളിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉത്സവാശംസകൾ നേരുകയാണ്.
തിരിച്ചു.
അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തന്നതിൽ. നമ്മുടെ അമ്പലത്തിലേക്ക് അമ്പലത്തിൻ്റെ വിശേഷങ്ങളും ഉത്സവത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ വരുമ്പോൾ ഇതാ നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ആ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഒരുപാട് കോമഡിയിലൊക്കെ ആക്ട് ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ യൂട്യൂബിലൊക്കെ കത്തി നിൽക്കുന്ന നമ്മുടെ ബിനീഷ് ഭായ്, ബിനീഷ് വയനാടിൻ്റെ സുഹൃത്താണ്. ഒരുമിച്ച് വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. നമസ്കാരം.
ഒപ്പം കരുണാകരൻ പുൽപ്പള്ളി
ആ ഓക്കെ. അപ്പം എങ് ക്ഷേത്രത്തിലേക്ക് വന്നാണ്, തൊഴാൻ വന്നാണ് അല്ലേ?
ക്ഷേത്രത്തിലേക്ക് വന്നതാണ് തൊഴാൻ.
ആ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷങ്ങൾ.
ആ ഹാ ഹാ ആ
വള്ളിയൂരമ്മയെ വന്ന് തൊഴുത് കണ്ട് നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് വയനാട് വേണ്ടി മൊത്തം പ്രാർത്ഥിച്ച് പോകാനായിട്ട്.
വയനാടിന് മൊത്തം പ്രാർത്ഥിച്ച്.
ഒപ്പം നമ്മൾ വയനാട്ടുകാരെ സംബന്ധിച്ച് കടുവയും ആനയും പന്നിയും പുലിയും ഒക്കെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ ഈ പ്രിയപ്പെട്ട നമ്മുടെ എല്ലാ കർഷകർക്കും നമ്മുടെ വയനാട്ടുകാർക്ക് മൊത്തം ഒരു മോചനം കിട്ടണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ അമ്മയെ വള്ളിയൂർ അമ്മയെ വന്ന് കണ്ട് സംസാരിച്ചു, അല്ല പ്രാർത്ഥിച്ചു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു.
ആ ആ ആ ആ ഓക്കെ.
അപ്പോഴാണ് നിങ്ങളെ പരിചയപ്പെടാൻ പറ്റുന്നത്. പിന്നെ കരുണാകരൻ പുൽപ്പള്ളി കോമഡി വീഡിയോസിൽ ഞാൻ അഭിനയിക്കുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ.
എല്ലാ അതെ, സന്തോഷം.
ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്ന ആൾ തന്നെയായിരിക്കും. അപ്പോൾ ഒരുപാട് സന്തോഷം പരിചയപ്പെടാൻ പറ്റിയാൽ വീണ്ടും കാണാം കേട്ടോ.
അമ്മ ഏതായാലും അമ്മയുടെ ഈ തിരുസന്നിധാനത്തിൽ വന്ന് വെച്ച് കണ്ടുമുട്ടിയാലും പരിചയപ്പെടാൻ പറ്റിയ അതിയായ നന്ദി, നമസ്കാരം എല്ലാവർക്കും.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. അപ്പം നമ്മുടെ വള്ളിയൂർക്കാവിൻ്റെ വിശേഷങ്ങളും ഉത്സവാഘോഷങ്ങളൊക്കെ ആയിരുന്നു കണ്ടത്. അപ്പം ഉത്സവാഘോഷങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര തിരക്കാണ്. അപ്പോൾ അടുത്ത ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ബൈ.
പാപവിമോചന ബാഷ്പാഞ്ജലി, എന്റെ പാപവിമോചന ബാഷ്പാഞ്ജലി. അവതാരരൂപിണി അമ്മേ നീ തന്നെ അനുദിനമടിയനോരാലംബം.